ഒരിക്കൽകൂടി ഭാഗം മുപ്പത്തി ആറ്. കണ്ണാ, അച്ഛനെ കണ്ടില്ലേ? അച്ഛൻ്റെ കഴുത്തിൽ മാലയിട്ടിട്ടുണ്ടല്ലോ. അച്ഛൻ്റെ കയ്യിലേക്ക് നോക്കിയേ, കൈച്ചെയിനും ഉണ്ടല്ലോ. വിരലിലിതേ ഇന്നലെ അമ്മ ഇട്ട് തന്ന മോതിരവും ഉണ്ട്. അപ്പോൾ ഇതെല്ലാം ഇടുവാണുങ്ങൾ. കണ്ണൻ കുഞ്ഞല്ലേ, അപ്പോൾ കണ്ണൻ്റെ കയ്യിൽ നിന്ന് പോയാലോ എന്ന് കരുതിയാണ് അമ്മ വാങ്ങിത്തരാതിരുന്നത്. അവിടെ കണ്ണൻ ഗീതു ആൻറ്റിയുടെ ഒപ്പം എല്ലാം കളിക്കാൻ പോകില്ലേ? ഇതെല്ലാം നഷ്ടപ്പെട്ടു പോയാൽ നമ്മളെവിടെ പോയി അന്വേഷിക്കും? അതുകൊണ്ടാണ് കേട്ടോ, സൂരജ് പറഞ്ഞു. ആണോ അമ്മേ? അവൾ അതേന്ന് തലയാട്ടി. അപ്പോ ഇവിടെ പോകൂലേ? ഇവിടെ ഫ്ലാറ്റിൽ കണ്ണൻ എവിടെ ഓടി നടന്നാലും പോയി കഴിഞ്ഞാൽ നമുക്ക് കണ്ടുപിടിക്കാലോ. അവിടെ അങ്ങനെയല്ലല്ലോ, സൂരജ് അവനെ പറഞ്ഞു മനസ്സിലാക്കി. കണ്ണാ, നിനക്ക് വിശക്കുന്നില്ലേ? ഭക്ഷണം തരട്ടെ? ദേവ ചോദിച്ചു. അവൻ തലയാട്ടി. അവൾ വേഗം അവിടെ നിന്നും എഴുന്നേറ്റ് പോയി. അവൾ എഴുന്നേറ്റ് പോകുമ്പോൾ അവളുടെ കണ്ണുകൾ തുടയ്ക്കുന്നത് സൂരജ് കണ്ടിരുന്നു. അപ്പോഴാണ് അവൾ വരച്ചു വെച്ചിരിക്കുന്ന ആ പേപ്പറിലേക്ക് അവൻ നോക്കിയത്. ഒരു സ്ത്രീയും ഒരു പുരുഷനും പിന്നെ ഒരു ആൺകുട്ടിയുടെയും പടമാണ്. അവർ ഇട്ടിരിക്കുന്ന ഡ്രസ്സുകളാണ് ഡിസൈൻ ചെയ്തത്. നല്ല ഭംഗിയുണ്ടല്ലോ കണ്ണാ, സൂരജ് അത് നോക്കി കണ്ണനോട് ചോദിച്ചു. അമ്മ നന്നായിട്ട് വരയ്ക്കും, കണ്ണൻ പറഞ്ഞു. സൂരജ് അവൾ വരച്ച ഓരോ പേപ്പറുകളും എടുത്തു നോക്കി. അതിൽ ഓരോ ഫാമിലിക്ക് വേണ്ടിയും അവൾ വസ്ത്രങ്ങൾ ഭംഗിയായി തന്നെ അവർ ഇട്ടിരിക്കുന്ന രീതിയിലാണ് അവൾ ഡ്രസ്സുകളെല്ലാം വരച്ചിരിക്കുന്നത് എന്ന് അവൻ ശ്രദ്ധിച്ചു. എന്നിട്ട് അതിന് താഴെ അത് ആരുടെ ഫാമിലിയാണെന്നും അവൾ എഴുതിയിട്ടുണ്ട്. ആർക്കു വേണ്ടിയാണ് അത് ഡിസൈൻ ചെയ്തിരിക്കുന്നത് എന്നുള്ള ആളുടെ പേരും അവൾ ഓരോ ചിത്രങ്ങളുടെയും താഴെ എഴുതിയിട്ടുണ്ട്. അപ്പോഴാണ് ഒരു സ്ത്രീയുടെയും പുരുഷൻ്റെയും പിക്ചർ വരച്ചിരിക്കുന്നത് അവൻ കണ്ടത്. അതിൽ അവർ ഇട്ടിരിക്കുന്ന ഡ്രസ്സുകളെ ഡിസൈനും ഭംഗിയായിട്ടുണ്ട്. അതിന് താഴെ അവൾ സൂരജിൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും പേരാണ് എഴുതിയിരിക്കുന്നത് എന്ന് അവൻ ശ്രദ്ധിച്ചു. അത് കണ്ടപ്പോൾ അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അപ്പോഴേക്കും അവൾ കുഞ്ഞിന് കഴിക്കാനുള്ള ഭക്ഷണവുമായിട്ട് വന്നു. മോനെ എടുത്തുകൊണ്ട് ബാൽക്കണിയിലുള്ള ആ ചാരുപടിയിൽ പോയി ഇരുന്നു. കുഞ്ഞിനോട് സംസാരിച്ചുകൊണ്ട് അവൾ അവന് ഭക്ഷണം കൊടുക്കുന്നത് സൂരജ് നോക്കിയിരുന്നു. പെട്ടെന്നാണ് സൂരജിൻ്റെ ഫോൺ റിങ് ചെയ്തത്. നോക്കിയപ്പോൾ രോഹിത്താണ്. സൂരജ് ഫോൺ അറ്റൻഡ് ചെയ്തു. എന്താടാ? എടാ, നിന്റെ പെങ്ങൾക്ക് നിന്നോട് വല്ല വൈരാഗ്യമുണ്ടോ സൂരജ്? അവൻ ചോദിച്ചു. എന്താടാ നീ അങ്ങനെ പറഞ്ഞത്? അല്ല, അവൾക്ക് നിന്നോട് എന്തോ ശത്രുതയുണ്ട്. ഒന്നുകിൽ അവൾ എന്തെങ്കിലും നിന്നോട് ചോദിച്ചിട്ടുണ്ടാവും, അത് നീ വാങ്ങിക്കൊടുത്തിട്ടുണ്ടാവില്ല. അല്ലെങ്കിൽ അവൾ മറ്റെന്തോ പ്ലാൻ ചെയ്യുന്നുണ്ട്, രോഹിത് പറഞ്ഞു. നീ കാര്യം പറ, എന്താണ്? എന്താണെന്നോ? നിന്റെ അമ്മ എന്നെ കുറച്ചു മുമ്പ് വിളിച്ചിരുന്നു. എന്താടാ, എന്താ കാര്യം? സൂരജ് അവൻ പറയുന്നത് കേൾക്കാൻ ആകാംക്ഷയോടെ ചോദിച്ചു.
വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഈ ഓണത്തിന് നിന്റെ അമ്മ നമ്മളെ എല്ലാവരെയും വീട്ടിലേക്ക് ക്ഷണിച്ചിരിക്കുകയാണ്. അവിടെ ഓണം ആഘോഷിക്കാം എന്നാ പറയുന്നത്. പിന്നെ ദേവയെയും നീലുവിൻ്റെ ഫാമിലിയെയും അങ്ങനെ എല്ലാവരെയും വിളിക്കാൻ നമ്മുടെ സാക്ഷി തന്നെ അമ്മയെ ഏൽപ്പിച്ചിരിക്കുകയാണ്, രോഹിത് പറഞ്ഞു. രോഹിത് പറയുന്നത് കേട്ട് സൂരജ് അല്പനേരം മിണ്ടാതെ ഇരുന്നു. എന്നിട്ട് പറഞ്ഞു, ഇത് നീ പറഞ്ഞതുപോലെ അവൾ മറ്റെന്തോ പ്ലാൻ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞിട്ടില്ല. ഞാൻ ഇത് അറിഞ്ഞപ്പോൾ എൻ്റെ അനിയനെ നൈസായിട്ടൊന്ന് പൊക്കി, അവനെ പിടിച്ച് ഒന്ന് കുടഞ്ഞു. അപ്പോഴാണ് പറയുന്നത് ദേവയെ നിന്റെ വീട്ടിൽ തിരുവോണത്തിൻ്റെ അന്ന് കയറ്റാനുള്ള പരിപാടിയാണ്. അവളുടെ ഉദ്ദേശം നല്ലതായിരുന്നു, പക്ഷേ കൊച്ചിൻ്റെ കയ്യിൽ നിന്ന് നൈസായിട്ട് പണിയൊന്ന് പാളിയിട്ടുണ്ട്, രോഹിത് പറഞ്ഞു. ഇനി എന്താ പ്രശ്നം? നിന്റെ അമ്മ അന്ന് നവ്യയുടെ ഫാമിലിയെയും വിളിച്ചിട്ടുണ്ട്. എന്നെ വിളിച്ചപ്പോൾ പറഞ്ഞു അവരെ വിളിച്ച് കഴിഞ്ഞതേയുള്ളൂ എന്ന്. അമ്മ അവിടെ ഇരുന്ന് എല്ലാവരെയും വിളിക്കുന്ന പരിപാടിയിലാണിപ്പോൾ. മോനെ വിളിച്ചായിരുന്നോ അമ്മ? രോഹിത് ചോദിച്ചു. അവൻ പറഞ്ഞ് നാവെടുത്തില്ല. അപ്പോഴേക്കും സൂരജിൻ്റെ ഫോണിലേക്ക് അമ്മയുടെ കോള് വരുന്നുണ്ടായിരുന്നു. രോഹിത്, അമ്മ വിളിക്കുന്നുണ്ട്, ഞാനൊന്ന് ആ കോൾ അറ്റൻഡ് ചെയ്യട്ടെ, അവൻ പറഞ്ഞു. ഉം, നീ എടുത്തോ, എന്നിട്ട് എന്താണെന്ന് വെച്ചാൽ അമ്മയോട് പറയ് എന്ന് പറഞ്ഞ് രോഹിത് ഫോൺ കട്ട് ചെയ്തു. അപ്പോഴേക്കും അമ്മയുടെ ഫോൺ സൂരജ് അറ്റൻഡ് ചെയ്തിരുന്നു. നീ തിരക്കാണോ സൂരജ്? രോഹിത് വന്നപ്പോൾ പറഞ്ഞു നീ തിരക്കാണെന്ന്. ഇന്ന് നീ വീട്ടിൽ വരില്ലേ? അമ്മ ചോദിച്ചു. ഞാൻ രണ്ട് മൂന്ന് ദിവസത്തേക്കുണ്ടാകില്ല. ഞാനൊരു കേസന്വേഷണത്തിൻ്റെ ഭാഗമായി ഒന്ന് മാറി നിൽക്കുകയാണ്, അവൻ പറഞ്ഞു. അതെയോ? അറിയാലോ, നാല് ദിവസം കഴിഞ്ഞാൽ തിരുവോണമാണ്. സാക്ഷി ഇവിടെ എല്ലാവരെയും വിളിക്കണമെന്ന് വന്നപ്പോൾ മുതൽ പറഞ്ഞ് വാശി പിടിക്കുകയാണ്. എന്തോ അവളുടെ തലയിൽ കയറിക്കൂടിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഇന്നലെ യാത്ര പോയപ്പോൾ എന്തെങ്കിലും അവൾ കണ്ടിട്ടുണ്ടാകും. അല്ലെങ്കിൽ ഇങ്ങനെ കിടന്ന് വാശി പിടിക്കില്ല. പിന്നെ ആലോചിപ്പോ ഞങ്ങളും വിചാരിച്ചു ഇങ്ങനെ കൂടിയിട്ട് കുറേ നാളായില്ലേ, എല്ലാവരെയും വിളിക്കാമെന്നാ അച്ഛനും പറയുന്നത്. അച്ഛൻ അച്ഛൻ്റെ വീട്ടിലേക്ക് വിളിച്ചു പറയാമെന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ വീട്ടിലേക്കും വിളിച്ചു പറയാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അവൾക്ക് അടുത്തൊരു നിർബന്ധം, ദേവയെയും അവരുടെ കൂട്ടുകാരെയും എല്ലാവരെയും വിളിക്കണമെന്ന്. ഞാൻ നോക്കിയപ്പോൾ അത് നല്ലതാണെന്ന് തോന്നി. കണ്ണൻ ആ കുഞ്ഞ് എപ്പോഴും ഇവിടെ വരുന്നതല്ലേ, അവനെ ഒഴിവാക്കണ്ട എന്ന് തോന്നി. ഞാൻ എന്തായാലും അവരെയും വിളിക്കുന്നുണ്ട്. നിനക്ക് എന്തെങ്കിലും അഭിപ്രായമുണ്ടോ? അമ്മ ചോദിച്ചു. അമ്മേ, ഇക്കാര്യങ്ങളെല്ലാം അമ്മയും അച്ഛനും എല്ലാവരും കൂടി ചെയ്താൽ മതി. എന്നോട് പ്രത്യേകം അനുവാദം ചോദിക്കണ്ട, അവൻ പറഞ്ഞു. അപ്പോ നീ എന്നാ വരാ? എന്തായാലും തിരുവോണത്തിന് ഞാൻ അവിടെ ഉണ്ടാകും, അതുപോരെ? അവൻ പറഞ്ഞു. അത് മതി. പിന്നെ ഡ്രസ്സൊന്നും എടുക്കണ്ട എന്നാ സാക്ഷി പറയുന്നത്. എന്തോ അവരെല്ലാവരും ദേവയെ കൊണ്ട് ഡിസൈൻ ചെയ്യിക്കുന്നുണ്ടെന്നാ പറയുന്നത്. അത് കേട്ട് സൂരജ് അവൻ്റെ മുന്നിലിരിക്കുന്ന ആ പേപ്പറുകളിലേക്ക് ഒന്ന് നോക്കി. ശരിയെന്ന് മാത്രം പറഞ്ഞു. അവൻ ഫോൺ കട്ട് ചെയ്തു. അവൻ ആ പേപ്പറുകളിലേക്ക് ഒന്ന് നോക്കിക്കൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റ് ദേവയുടെയും കണ്ണൻ്റെയും അടുത്തേക്ക് ചെന്നു. കണ്ണനെ അപ്പോഴും എന്തൊക്കെയോ പറഞ്ഞ് ഭക്ഷണം കഴിപ്പിക്കുന്ന തിരക്കിലാണ് ദേവ.
മതി അമ്മേ എന്ന് പറഞ്ഞ കണ്ണൻ അവിടെ നിന്നും ഇറങ്ങി ഓടി. കണ്ണാ, ഇത് മുഴുവനും തീർക്കണം, ദേവ പറയുന്നുണ്ട്. പറ്റില്ല അമ്മേ, എനിക്ക് മതി, എൻ്റെ വയറ് പൊട്ടിപ്പോകും, അവൻ പറഞ്ഞു. മതി ദേവ, അവന് വേണ്ടെങ്കിൽ നിർബന്ധിക്കണ്ട, സൂരജ് പറഞ്ഞു. അവൾ കുഞ്ഞിന് കൊടുത്ത ആ പാത്രവുമായി അകത്തേക്ക് പോകാൻ നോക്കിയതും സൂരജ് അവളുടെ ഇടുപ്പിൽ പിടിച്ചു നിർത്തി. അവളൊന്ന് ഞെട്ടി. അവൻ അവളെ അവനോട് ചേർത്ത് നിർത്തി. മുടിയെല്ലാം ചുറ്റിക്കെട്ടി വെച്ചിരിക്കുകയാണ്. അവളുടെ ബ്ലൗസിൻ്റെ പിൻഭാഗത്ത് കുഞ്ഞു കുഞ്ഞു സ്വർണ്ണ നിറത്തിലുള്ള രോമങ്ങൾ കാണാം. അവൻ അവളെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. അവളുടെ ശരീരം അവൻ്റെ നെഞ്ചിലേക്ക് ചേർന്ന് നിന്നു. അതെ, നാത്തൂൻ ചെറിയൊരു പണി തന്നിട്ടുണ്ട്, സൂരജ് പറഞ്ഞു. കായൽ കാറ്റേറ്റ് അവളുടെ കുഞ്ഞു കുഞ്ഞു മുടികൾ പറക്കുന്നുണ്ട്. അവൻ അവളെ തിരിച്ച് അവന് അഭിമുഖമായി നിർത്തി. അവൾ അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. മനസ്സിലായില്ലല്ലേ? നമ്മുടെ സാക്ഷി നമുക്ക് ചെറുതായിട്ട് ഒരു പണി തന്നിട്ടുണ്ട്. ഓണത്തിന് ഞാൻ എല്ലാവരോടും ഇങ്ങോട്ട് വരാനല്ലേ പറഞ്ഞത്? പക്ഷേ അവൾ വീട്ടിൽ ചെന്ന് അമ്മയെ കൊണ്ട് എല്ലാവരെയും ഓണത്തിന് അങ്ങോട്ട് വിളിപ്പിച്ചു. ചിലപ്പോൾ ദേവയ്ക്കും കോള് വരും. സൂരജ് പറഞ്ഞത് കേട്ടതും അവൾ ഞെട്ടലോടെ അവനെ നോക്കി. ഞെട്ടണ്ട, അവൾ വേറൊന്നും പറഞ്ഞിട്ടില്ല. എല്ലാവരും കൂടി ഓണത്തിന് വീട്ടിൽ കൂടാമെന്ന ആള് പറഞ്ഞിരിക്കുന്നത്. ഒരു പക്ഷേ ആലോചിച്ചപ്പോൾ അത് നല്ലതാണെന്ന് എനിക്കും തോന്നി. നമ്മുടെ വിവാഹം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ ഓണമല്ലേ? നമ്മുടെ കുഞ്ഞിൻ്റെ അവൻ്റെ അച്ഛൻ്റെ വീട്ടിൽ ആഘോഷിക്കാൻ കിട്ടുന്ന ആദ്യത്തെ ഓണം. അതുകൊണ്ട് പോകാൻ തന്നെ ഞാൻ തീരുമാനിച്ചു. അല്ല, നമ്മൾ പോകാൻ തീരുമാനിച്ചു. പേടിക്കണ്ട, ഞാനില്ലേ അവിടെ. അപ്പോഴേക്കും അവൻ്റെ ഫോൺ വീണ്ടും റിങ് ചെയ്തു. അവൻ അവളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ ഫോൺ എടുക്കാൻ ചെന്നു. ഫോൺ എടുത്തതും ഡിസ്പ്ലേയിൽ അമ്മയുടെ പേര് കണ്ടതും അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. അവൻ്റെ മുഖത്ത് തന്നെ നോക്കി നിൽക്കുകയാണ്. സൂരജ് കോൾ എടുത്തു. പറയാമേ, അവൻ പറഞ്ഞു. മോനെ, അത് ഒരു കാര്യം ചോദിക്കാൻ വേണ്ടിയായിരുന്നു. ഞങ്ങൾ ആദ്യം ഭക്ഷണമെല്ലാം അന്നത്തെ ദിവസം പുറത്തുനിന്ന് ഓർഡർ ചെയ്യാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ നമ്മുടെ സാക്ഷി പറയുന്നത് നമുക്കെല്ലാവർക്കും കൂടി ഉണ്ടാക്കാമെന്നാ. അമ്മേ, അത് ഒരുപാട് ആളുകളല്ലേ? അമ്മ പറയുന്നത് വെച്ചിട്ടാണെങ്കിൽ ഒരുപാട് പേരുണ്ടാകില്ലേ? അവൻ ചോദിച്ചു. ഉണ്ടാകും, ഒരു അൻപത് പേരോളം ഉണ്ടാകും. അൻപത് പേർക്കുള്ള ഭക്ഷണം നമ്മൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്? അതിന് ഇവിടെ ജോലിക്കാരെല്ലാം ഉണ്ടല്ലോ. അത് മാത്രമല്ല, ഇവൾ പറയുന്നത് ദേവ നന്നായിട്ട് ഭക്ഷണം ഉണ്ടാക്കുമെന്നാണ്. അത് കേട്ടതും സൂരജ് ഫോൺ സ്പീക്കറിലേക്കാക്കി. ഞാനും കഴിച്ചിട്ടുണ്ടല്ലോ, നല്ല ഫുഡാണ് ആ കുട്ടി ഉണ്ടാക്കുന്നത്. പക്ഷേ എങ്ങനെയാണ് ഇങ്ങോട്ട് വരുമോ എല്ലാവർക്കും ഭക്ഷണം ഉണ്ടാക്കാൻ എന്ന് പറയുന്നത്? എനിക്കെന്തോ അത് അംഗീകരിക്കാൻ പറ്റുന്നില്ല. പക്ഷേ ഇവള് സമ്മതിക്കുന്നില്ല. അച്ഛനും എന്തു ചെയ്യണം എന്നറിയാതെ നിൽക്കുകയാണ്. അമ്മ പറയുന്നത് സൂരജും ദേവയും ഫോണിലൂടെ കേട്ടു. സൂരജ് ദേവയുടെ മുഖത്തേക്ക് നോക്കി. നീ ഒന്ന് പറഞ്ഞു മനസ്സിലാക്ക്, നമ്മളെങ്ങനെയാ ആ കുട്ടിയെ വിളിച്ചിട്ട് ഭക്ഷണം ഉണ്ടാക്കാൻ ഒന്ന് വരുമോ എന്ന് ചോദിക്കുന്നത്? അവർക്ക് അത് ബുദ്ധിമുട്ടാകില്ലേ?
ഇവൾ പറയുന്നത് നീലിമ, ദേവ, ഗീതു, പിന്നെ വേറെ രണ്ട് കുട്ടികളുടെ പേര് കൂടി പറയുന്നുണ്ട്. നീലാഞ്ജനയും പിന്നെ അനിത ചേച്ചിയും. അവിടെ നിന്നും സാക്ഷി വിളിച്ച് പറയുന്നത് സൂരജ് കേട്ടു. ഇവിടെ എല്ലാവരും തലേ ദിവസം മുതൽ വരാൻ പറയാം എന്നവൾ പറയുന്നത്. മോനെ, അവരെയൊക്കെ വിളിച്ച് അത് ചെയ്യിക്കുന്നത് ശരിയാണോ? എനിക്ക് എന്ത് ചെയ്യണമെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. ഇവള് പറയുന്നത് ദേവ നന്നായിട്ട് ഭക്ഷണം ഉണ്ടാക്കുന്നതാണ്, ആ കുട്ടിയെ ഒന്ന് സഹായിച്ചു കൊടുത്താൽ മതി എന്നൊക്കെയാണ് പറയുന്നത്. എനിക്ക് തോന്നുന്നു ഏതോ ഒരു പഴയ കാലത്തെ സിനിമ ഏതെങ്കിലും കണ്ടിട്ടുണ്ടായിരിക്കും. പെണ്ണിന് അതാ ഇത്രയും വലിയ വാശി. അല്ലെങ്കിൽ ഇങ്ങനെ വാശി പിടിക്കാറില്ലല്ലോ. എത്ര പറഞ്ഞിട്ട് സമ്മതിക്കുന്നില്ല. അവളുടെ ആഗ്രഹമല്ലേ, അതുപോലെ നടക്കട്ടെ. എന്തായാലും അവൾ തന്നെ അവരോട് സംസാരിക്കട്ടെ. അവരെല്ലാവരും കൂടി വരാൻ തയ്യാറാണെങ്കിൽ നമുക്കെല്ലാവർക്കും കൂടി ഉണ്ടാക്കാം. പണ്ട് തറവാട്ടിൽ പോയപ്പോഴല്ലേ അങ്ങനെയൊക്കെ എല്ലാവരും കൂടി ചേർന്ന് ഉണ്ടാക്കിയത്, എല്ലാവരും കൂടി ഒരുമിച്ച് കഴിക്കുന്നതും എല്ലാം എൻ്റെ മനസ്സിൻ്റെ ചെറിയൊരു ഓർമ്മ മാത്രമാണ്. അപ്പോൾ അത് നമ്മുടെ പുതിയ തലമുറയ്ക്കും നമുക്കൊന്ന് കാണിച്ചു കൊടുക്കാമേ, അവൻ പറഞ്ഞു. ഇത് തന്നെയാണ് നിന്റെ സഹോദരിയും ഇപ്പോൾ പറയുന്നത്, അമ്മ പറഞ്ഞു. എന്തായാലും അവൾ തന്നെ ദേവയ്ക്ക് വിളിച്ച് സംസാരിക്കട്ടെ. എല്ലാവരും വരാൻ തയ്യാറാണെങ്കിൽ നമുക്കെല്ലാവർക്കും കൂടി ഉണ്ടാക്കാം. ഞാനും എത്തിക്കൊള്ളാം. അവൻ ദേവയുടെ മുഖത്ത് നോക്കി പറ്റില്ലേ എന്നുള്ള രീതിയിൽ അവളോട് ചോദിച്ചുകൊണ്ടാണ് പറഞ്ഞത്. എന്നാ പിന്നെ അങ്ങനെയാകട്ടെ. ഞാൻ നിന്നോട് പറഞ്ഞത് ഇനി എങ്ങാനും പെട്ടെന്ന് നീ വരുമ്പോൾ എല്ലാവരെയും കാണുമ്പോൾ ഞെട്ടലുണ്ടല്ലോ എന്ന് വിചാരിച്ചാണ് നിന്നോട് അനുവാദം ചോദിക്കുന്നത്, അമ്മ പറഞ്ഞു. അമ്മ ഫോണൊന്ന് സാക്ഷിക്ക് കൊടുത്തേ, സൂരജ് പറഞ്ഞു. അവൻ പറഞ്ഞു തീർന്നില്ല. അപ്പോഴേക്കും ഫോൺ സാക്ഷി വന്ന് വാങ്ങിയിരുന്നു. പറയേട്ടാ, ഏട്ടൻ്റെ പുന്നാര പെങ്ങളാണ്, പറഞ്ഞോളൂ, സാക്ഷി പറഞ്ഞു. Thank you. അവൻ thank you പറഞ്ഞതും സാക്ഷി ചിരിച്ചു. എന്നാൽ ദേവ അമ്പരപ്പോടെ അവനെ നോക്കി. Thank you വേണ്ട ഏട്ടാ, മനസ്സിൽ വെച്ചാൽ മതി. എനിക്ക് വാക്കുകളായിട്ടല്ല നന്ദി വേണ്ടത്. ഞാൻ ചോദിക്കുമ്പോൾ ചില ചില ആവശ്യങ്ങൾ നടത്തി തന്നാ മതി, അവൾ പറഞ്ഞു. കോളേജിൽ വരുന്ന കാര്യമല്ലേ, പരിഗണിക്കാം. ഇപ്രാവശ്യത്തെ മാർക്കൊന്ന് വന്നോട്ടെ, ഉറപ്പായിട്ടും ഞാൻ നിന്റെ കോളേജിൽ വന്നിരിക്കും, സൂരജ് പറഞ്ഞു. അവൻ പറഞ്ഞു തീർന്നതും, അല്ലെങ്കിൽ വേണ്ടമ്മേ, നമുക്ക് കാറ്ററിംഗ് ടീമിനെ ഏൽപ്പിക്കാം ഭക്ഷണം, അല്ലേ അമ്മേ? അവൾ ഫോണിലൂടെ അമ്മയോട് ചോദിക്കുന്നത് സൂരജ് കേട്ടു. എടി കാന്താരി, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്, അവൻ പറഞ്ഞു. അന്ത ഭയം ഇറുക്കണം, അവൾ പറഞ്ഞു. അതെ ഏട്ടാ, ഫോണെന്ന് ദേവേടത്തിക്ക് കൊടുക്കുമോ? അവൾ പതിയെ ചോദിച്ചു. നീ പറഞ്ഞോ, ഫോൺ സ്പീക്കറിലാണ്, അവൻ പറഞ്ഞു. അതെയോ, എന്തായി ഏടത്തി? എല്ലാവരുടെയും ഡ്രസ്സുകളെല്ലാം സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി ഡിസൈൻ വർക്ക് ചെയ്താൽ മതി. അത് നമുക്കത് കഴിഞ്ഞ് ചെയ്താൽ പോരെ? മ്യൂറൽ പെയിൻറ്റിംഗ് അല്ലേ ദേവേടത്തി ഉദ്ദേശിക്കുന്നത്? സാക്ഷി ചോദിച്ചു. അതെ, പക്ഷേ ഞാനതിൻ്റെ ഐറ്റംസ് ഒന്നും വാങ്ങിയിട്ടില്ല. പറ്റുമെങ്കിൽ വൈകിട്ട് വാങ്ങാമെന്ന് വിചാരിക്കുന്നു. എന്തായാലും ഒരു കാര്യം ചെയ്യുമോള്, അതെല്ലാം സ്റ്റിച്ച് ചെയ്തതും പിന്നെ നമ്മുടെ സാരിയും ബ്ലൗസും എല്ലാം എനിക്ക് പറ്റുമെങ്കിൽ വൈകിട്ട് എത്തിക്ക്. രാത്രിയെല്ലാം ഇരുന്നാലേ ഇത്രയും പേരുടെ തീരൂ, ദേവ പറഞ്ഞു. അയ്യോ ഏടത്തി, രാത്രിയൊന്നും ഇരിക്കല്ലേ, ഉറക്കമൊഴിച്ചു കഴിഞ്ഞാൽ ഏട്ടൻ എന്നെ കൊല്ലും, അവൾ പറഞ്ഞു. അപ്പോൾ ഇതെല്ലാം നിന്റെ ഐഡിയ ആയിരുന്നു അല്ലേ? സൂരജ് ചോദിച്ചു. ഞാനൊരു കാര്യം പറയാട്ടോ, എൻ്റെ പെണ്ണിന് ഒരുപാട് കഷ്ടപ്പെടുത്താൻ പറ്റില്ലാട്ടോ. അവൾക്ക് സമയമുണ്ടെങ്കിൽ അവൾ ചെയ്തു തരും, അത്രമാത്രം, സൂരജ് പറഞ്ഞു. അതെ, ഇതെല്ലാം ഏട്ടനാ ചെയ്യേണ്ടത്. കല്യാണം കഴിഞ്ഞിട്ടുള്ളേ ആദ്യത്തെ ഓണാണ്. എല്ലാവർക്കും ഡ്രസ്സ് എടുത്ത് കൊടുക്കേണ്ടത് ഏട്ടനാണ്. എന്നിട്ട് ഞങ്ങളെല്ലാവരും കഷ്ടപ്പെട്ട് എല്ലാവർക്കുള്ള ഡ്രസ്സെല്ലാം പർച്ചേസ് ചെയ്തു. വൈറ്റ്, ക്രീം, ബ്ലാക്ക്, റെഡ്, അങ്ങനെ എല്ലാ കളറിലുള്ള ഡ്രസ്സുകളും ഞങ്ങൾ പർച്ചേസ് ചെയ്തു. ഇനി അതിൽ മ്യൂറൽ പെയിൻറ്റിങ് ചെയ്യുന്ന കാര്യം മാത്രമാണ് ചെയ്യാനുള്ളത്. ബാക്കിയെല്ലാം ഞങ്ങൾ ചേച്ചിയെ സഹായിക്കാനായിട്ട് പുറത്തുനിന്ന് വാങ്ങി. അറിയുമോ ഏട്ടന്? പിന്നെ ഒരു കാര്യം കൂടി പറയാൻ മറന്നു. മുണ്ടുകളും വാങ്ങിയിട്ടുണ്ട്. അതിലും ചേച്ചിയുടെ വക എന്തൊക്കെയോ പുതിയ ഡിസൈൻസ് വരുന്നുണ്ട്. എന്തായാലും ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. എന്തെങ്കിലും കാരണവശാൽ ദേവേടത്തിയെ ഇതിൽ നിന്ന് പിന്തിരിപ്പിച്ചാൽ അറിയാലോ സാക്ഷിയെ, ഞാൻ പറയും ഏട്ടൻ കല്യാണം കഴിച്ചു എന്നും ഏട്ടന് രണ്ട് കുട്ടികളുണ്ടെന്നും. മോളെ സാക്ഷി, തെറ്റി, ഒരാവേശത്തിന് പറഞ്ഞതല്ലേ. ഒരു കുട്ടിയേ ആയിട്ടുള്ളൂ, ഒരെണ്ണത്തിന് സമയമാകുന്നതേയുള്ളൂ. സൂരജ് ദേവയുടെ മുഖത്ത് നോക്കി അവളുടെ കണ്ണുകളിലേക്ക് നോക്കി പറഞ്ഞു. അവനത് പറയുമ്പോൾ ദേവയുടെ കണ്ണുകളിലെ പിടച്ചിൽ അവൻ കണ്ടിരുന്നു. അവൾ അവൻ്റെ അടുത്തുനിന്ന് മാറാൻ നോക്കിയതും അവൻ്റെ പിടിമുറുകി. പെട്ടെന്ന് അവളുടെ സാരിക്കിടയിലൂടെ വയറിൽ പതിഞ്ഞു അവൻ്റെ കൈവിരലുകൾ. അവൾ ഒരു പിടച്ചിലോടെ അവനെ നോക്കി. അവൻ്റെ കണ്ണുകളിൽ അപ്പോഴും അവളോടുള്ള പ്രണയം അവൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അത്രയും തിളക്കമുണ്ടായിരുന്നു സൂരജിൻ്റെ കണ്ണുകൾക്കെന്ന് അവൾക്ക് തോന്നി. ഏട്ടാ, എൻ്റെ കണ്ണനെന്തേ? സാക്ഷി ചോദിച്ചു. ഇവിടെയുണ്ട്. ഇപ്പോൾ ഇത്ര നേരം ഭക്ഷണം കൊടുക്കാൻ അമ്മയും മോനും യുദ്ധമായിരുന്നു. അത് കഴിഞ്ഞതേ ഇപ്പോൾ അമ്മയുടെ അടുത്ത് നിന്ന് ഓടി രക്ഷപ്പെട്ടിട്ടുണ്ട്, അവൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എന്തായാലും വൈകിട്ട് ഞാൻ വരുന്നുണ്ട്. ഞാനും രോഹനുമുണ്ടാകും, അവൾ പറഞ്ഞു. മോളെ, ഞങ്ങൾ വൈകിട്ട് പുറത്തേക്ക് പോകും. എന്തായാലും നിങ്ങളെത്തുമ്പോൾ ഞങ്ങളെ വിളിച്ചിട്ട് വന്നാൽ മതി, സൂരജ് പറഞ്ഞു. അപ്പോഴും അവൻ്റെ കണ്ണുകൾ ദേവയിൽ തന്നെയായിരുന്നു. എന്നാ ശരി എന്ന് പറഞ്ഞ് അവൻ ഫോൺ കട്ട് ചെയ്തുകൊണ്ട് ആ ഫോൺ ടേബിളിലേക്ക് വെച്ചു. അപ്പോഴും അവളുടെ പിടി അവൻ വിട്ടിട്ടുണ്ടായിരുന്നില്ല. അവൻ അവളെ തിരിച്ചു നിർത്തി ചോദിച്ചു, ഇപ്പോഴും എന്നെ പേടിയാണോ ദേവ? അവൻ ചോദിച്ചു. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി ഇല്ല എന്ന് തലയാട്ടി. പിന്നെ പിന്നെ എന്തിനാ ഇങ്ങനെ ശരീരം കിടന്ന് വിറയ്ക്കുന്നത്?
അത് അത് എനിക്ക് ഇനിയും സമയം വേണോ നിനക്ക് എൻ്റേത് മാത്രമാകാൻ? അവൻ ആർദ്രമായി പ്രണയത്തോടെ അവളോട് ചോദിച്ചു. പറയ് ദേവ, ഇനിയും സമയം വേണോ നിനക്ക്? ഞാൻ ഒറ്റ പ്രാവശ്യമല്ലേ കണ്ടിട്ടുള്ളൂ, അറിഞ്ഞിട്ടുള്ളൂ. അതും ഓർമ്മ പോലുമില്ല. ഓർമ്മയില്ലാത്ത സമയത്ത് സംഭവിച്ചു പോയതല്ലേ. അതുകൊണ്ട് എനിക്ക് നിന്നെ അറിയാൻ തോന്നുന്നുണ്ട്. മനസ്സുകൊണ്ട് ഞാൻ നിന്നെ ഒരുപാട് മനസ്സിലാക്കി കഴിഞ്ഞു, അറിഞ്ഞു കഴിഞ്ഞു. ഇനി സമ്മതിക്കുമോ നീ? അവൻ ചോദിച്ചു. അവളുടെ മുഖം നാണത്താൽ ചുവന്നു. അവളുടെ ചുണ്ടുകൾ വിറച്ചു. ഞാൻ ഈ ചുണ്ടുകളിൽ ഒന്ന് ചുംബിച്ചോട്ടെ? അവൻ പെട്ടെന്ന് ചോദിച്ചതും അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. നിന്റെ സമ്മതമില്ലാതെ എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ട് സമ്മതത്തോടെ ഞാൻ എടുത്തോട്ടെ? അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവളുടെ ചുണ്ടുകളിൽ ചെറിയൊരു പുഞ്ചിരിയുണ്ടായിരുന്നു. അത് കണ്ടതും അവൻ അവൾ സമ്മതിച്ചു എന്ന് തോന്നി. അവൻ പതിയെ അവൻ്റെ മുഖം അവളുടെ ചുണ്ടുകളിലേക്ക് താഴ്ത്തിക്കൊണ്ടുവന്നു. പെട്ടെന്നാണ് സൂരജിൻ്റെ ഫോൺ റിങ് ചെയ്തത്. പക്ഷേ അപ്പോഴും അവൻ അതൊന്നും ശ്രദ്ധിക്കാതെ അവളുടെ ചുണ്ടുകളിലേക്ക് അവൻ്റെ ചുണ്ടുകൾ അടുപ്പിച്ചു. ഫോൺ റിങ് ചെയ്യുന്നത് കേട്ടതും ദേവ അവനെ തള്ളി മാറ്റി. അവൾ തള്ളി മാറ്റിയപ്പോൾ അവൻ അവളെ എന്താണ് എന്നുള്ള രീതിയിൽ നോക്കി. ഫോ ഫോൺ റിങ് ചെയ്യുന്നു, അവൾ പറഞ്ഞു. അവൻ ഫോൺ എടുക്കാൻ പോയ തക്കത്തിന് അവൾ പെട്ടെന്ന് തന്നെ അവിടെ നിന്നും ഓടിപ്പോയി. ഓടിപ്പോകുമ്പോൾ അവൾ തിരിഞ്ഞു നോക്കി. അവനെ നോക്കി പുഞ്ചിരിച്ചു. രക്ഷപ്പെട്ടു എന്ന് കരുതണ്ടാട്ടോ. ഈ വീട്ടിൽ ഞാനും നീയും പിന്നെ നമ്മുടെ മോനും മാത്രമേ ഉള്ളൂ. അത് മറക്കണ്ട. അവസരങ്ങൾ ഒരുപാടുണ്ട് ഈ സൂരജ് സത്യമൂർത്തിക്ക്. ദേവയാനി സൂരജിനെ അറിയാൻ. അവനൊരു കള്ളച്ചിരിയോടെ പറഞ്ഞു. കോൾ അറ്റൻഡ് ചെയ്തു. രോഹിത്തായിരുന്നു. സൂരജ് രോഹിത്തിനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. അവനും ഇഷ്ടക്കുറവൊന്നും ഉണ്ടായില്ല. അവനും സന്തോഷത്തിൽ തന്നെയായിരുന്നു. കാരണം നീലിമയും വരുന്നുണ്ട് എന്ന് പറഞ്ഞതാണെന്ന് സൂരജിന് മനസ്സിലായിരുന്നു. അവൻ ഫോൺ കട്ട് ചെയ്തു. അകത്തേക്ക് വന്നതും കണ്ടു ദേവയോട് സംസാരിച്ചു കൊണ്ട് നിൽക്കുന്ന അവൻ്റെ ഫ്രണ്ടിൻ്റെ അച്ഛനെയും അമ്മയെയും. തൊട്ടടുത്ത ഫ്ലാറ്റിൽ ഉണ്ടായിരുന്നവരാണ്. ഇന്നലെ നിലവിളക്ക് കൊടുത്തത് അവരാണ്. അവർ കണ്ണൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്. ദേവയും അവരോട് സംസാരിക്കുന്നുണ്ട്. അപ്പോഴാണ് സൂരജ് അങ്ങോട്ട് ചെല്ലുന്നത്. ആൻറ്റി, ജോ വിളിച്ചിരുന്നോ? വിളിച്ചിരുന്നു. അടുത്ത മാസം എത്തുമെന്നാ പറഞ്ഞത്. ഇന്നലെ നിലവിളക്ക് കൊണ്ടുവന്ന് തന്നിരുന്നേ. അപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു അത് വേണ്ട, ഞങ്ങൾക്ക് ഗിഫ്റ്റായിട്ട് കിട്ടിയതാ, ഞങ്ങളവിടെ വിളക്ക് കത്തിക്കാറില്ലല്ലോ, അത് നിങ്ങൾക്ക് തരാൻ വേണ്ടി വന്നതാണ്. ഇന്നലെ ആദ്യമായിട്ടാണ് ഞങ്ങളത് എടുത്തത്. അപ്പോൾ നിങ്ങളുടെ വിവാഹ സമ്മാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പറയുകയായിരുന്നു.
അപ്പോഴാണ് സൂരജ് ദേവയുടെ കയ്യിലിരിക്കുന്ന ആ നിലവിളക്ക് കണ്ടത്. ഇവിടെ പൂജാമുറിയൊന്നും സെറ്റ് ചെയ്തിട്ടില്ല, ഞങ്ങൾ അതിനുവേണ്ടി സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി പോകാനിരിക്കുകയായിരുന്നു, സൂരജ് പറഞ്ഞു. ആയിക്കോട്ടെ, അപ്പോൾ ഒരു നിലവിളക്ക് കുറച്ച് വാങ്ങിയാൽ മതി, അവർ പറഞ്ഞു. എന്നാ മക്കൾ ഒരുപാട് വൈകിക്കണ്ട, ഇനി ഓണമല്ലേ, റോഡിലെല്ലാം നല്ല തിരക്കുണ്ടാവും, കടകളിലും തിരക്കായിരിക്കും, അതുകൊണ്ട് വേഗം പോയി സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വാ, ആൻറ്റി പറഞ്ഞു. ഞങ്ങൾ ഇവിടെ തന്നെയുണ്ടല്ലോ, നമുക്ക് വീണ്ടും കാണാം എന്ന് പറഞ്ഞ് അവർ പോയി. ദേവ, വേഗം റെഡിയായിട്ട് വാ, നമുക്ക് വേഗം തന്നെ പോയിട്ട് വരാം. സാക്ഷിയും രോഹനും രാത്രി എത്തുമെന്നല്ലേ പറഞ്ഞത്? പിന്നെ ഞാൻ ആ മുറിയില്ലേ, അവൻ ഒരു മുറി കാണിച്ചുകൊണ്ട് പറഞ്ഞു. ആ മുറി തനിക്ക് ഡ്രസ്സെല്ലാം ഡിസൈൻ ചെയ്യാനുള്ള സെറ്റ് ചെയ്ത് തരാം. ഇന്ന് തനിക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കോ. ഇപ്രാവശ്യത്തെ ഓണത്തിന് നമ്മുടെ വക ആയിക്കോട്ടെ, എല്ലാവർക്കും ഓണക്കൂടി അല്ലേ, അവൻ പറഞ്ഞു. അവൾ പുഞ്ചിരിച്ചുകൊണ്ട് തലയാട്ടി. അവൾ വേഗം റൂമിലേക്ക് ചെന്നു. കണ്ണന് കളിക്കാനായി ഒരു പ്ലേ ഏരിയ തന്നെ സൂരജ് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കണ്ണൻ അവിടെ ഇരുന്ന് കളിക്കുന്നത് സൂരജ് കണ്ടു. അവനെ ഒന്ന് നോക്കി ആള് നല്ല കളിയിലാണ് എന്ന് മനസ്സിലായതും സൂരജ് പതിയെ അവരുടെ റൂമിലേക്ക് ചെന്നു. അവൻ അവിടേക്ക് ചെന്ന് ദേവയെ നോക്കി. ദേവയെ റൂമിൽ കണ്ടില്ല. അപ്പോഴാണ് ഡ്രസ്സിംഗ് റൂമിൻ്റെ വാതിൽ അടഞ്ഞു കിടക്കുന്നത് അവൻ കണ്ടത്. അവൾ അവിടെ ഉണ്ടാകുമെന്ന് മനസ്സിലായ അവൻ അവിടേക്ക് ചെന്നു. ഡ്രസ്സിംഗ് റൂമിൻ്റെ ഡോർ ഹാൻഡിൽ ഒന്ന് പിടിച്ചു താഴ്ത്തിയതും ഡോറ് തുറന്നു. ദേവ സാരി മാറുകയായിരുന്നു. പെട്ടെന്ന് ശബ്ദം കേട്ടതും തിരിഞ്ഞു നോക്കിയ അവൾ കണ്ടു ഒരു പുഞ്ചിരിയോടെ അവളെ നോക്കി നിൽക്കുന്ന സൂരജിനെ. അവൾ മാറിക്കൊണ്ടിരുന്ന സാരിയെടുത്ത് മാറിലേക്ക് ചേർത്ത് പിടിച്ചു. സൂരജ് ഡ്രസ്സിംഗ് റൂമിൻ്റെ വാതിലടച്ച് അവളുടെ അടുത്തേക്ക് നടന്നു. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ്റെ കണ്ണുകളിൽ അപ്പോൾ അവളോടുള്ള പ്രണയമായിരുന്നു എന്ന് അവൾക്ക് മനസ്സിലായിരുന്നു. അവളുടെ കണ്ണുകളിലും അവനോടുള്ള പ്രണയമുണ്ടായിരുന്നു. നേരത്തെ അവിടെ നിന്നും ഓടിയപ്പോൾ ഞാൻ പറഞ്ഞില്ലായിരുന്നോ എൻ്റെ കയ്യിൽ കിട്ടുമെന്ന്? അത് ഇത്ര പെട്ടെന്ന് സാധിച്ചു തരുമെന്ന് ഞാൻ വിചാരിച്ചില്ല, അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ അടുത്തേക്ക് ചെന്നു. അവൾ മുഖം താഴ്ത്തി നിന്നു. അവൻ അവളുടെ മുഖം പിടിച്ചുയർത്തി. അവൾ കണ്ണുകൾ മുറുക്കി അടച്ചാണ് നിന്നത്. അവൻ അവളുടെ മുഖമുയർത്തി. അപ്പോഴും അവൾ അങ്ങനെ തന്നെ നിന്നു. അവൻ്റെ ശ്വാസം അവളുടെ മുഖത്തടിക്കുന്നുണ്ടായിരുന്നു. എന്നിട്ടും അവൾ കണ്ണുകൾ തുറക്കുന്നില്ല എന്ന് കണ്ടതും സൂരജ് അവളുടെ മാറിലേക്ക് ചേർത്ത് പിടിച്ചിരുന്ന സാരിയിൽ പിടുത്തം വിട്ടു. അത് വലിച്ച് അവളുടെ കയ്യിൽ നിന്നും മാറ്റി. അവൾ പെട്ടെന്ന് കണ്ണു തുറന്ന് അവനെ നോക്കി. ആ നിമിഷം തന്നെ അവൻ അവളുടെ ചുണ്ടുകളിലേക്ക് അവൻ്റെ ചുണ്ടുകളെ ചേർത്തു. പതിവിലും വിപരീതമായി ഉയർന്നു താഴ്ന്ന അവളുടെ മാറിടങ്ങൾ അവൻ്റെ നെഞ്ചിലമർന്നു. അവൻ അവളെ ഗാഢമായി ചുംബിച്ചു. അവൾ ആദ്യമായി അവനിൽ നിന്നും അറിഞ്ഞ ആ ചുംബനത്തിൻ്റെ ലഹരിയിൽ അവനിൽ ലയിച്ചു നിന്നു. എത്ര നേരം അവൻ അവളുടെ ചുണ്ടുകളെ നുകർന്നു എന്ന് അവനറിയില്ല. എത്ര നുകർന്നിട്ടും മതിയാവാത്തതുപോലെ അവൻ അവളുടെ ചുണ്ടുകളെ നുണഞ്ഞുകൊണ്ടേയിരുന്നു.
ശ്വാസമെടുക്കാൻ രണ്ടുപേർക്കും ബുദ്ധിമുട്ട് തോന്നിയപ്പോഴാണ് അവൻ അവളിൽ നിന്നും അടർന്നു മാറിയത്. അപ്പോഴും നാണത്താൽ ചുവന്നു നിൽക്കുന്ന അവളെ അവൻ നോക്കി. ബ്ലൗസും അണ്ടർ സ്കേർട്ടും മാത്രമിട്ട് അവൻ്റെ മുന്നിൽ ഒരു ശില്പം പോലെ ദേവ നിന്നു. അവന് അവളെ അടിമുടിയൊന്ന് നോക്കി. പിന്നെ അവൾക്കടുത്തേക്ക് ചേർന്ന് നിന്നുകൊണ്ട് അവളുടെ വയറിൽ അവൻ്റെ കൈകൾ കൊണ്ട് അമർത്തി. അവൾ ഒന്ന് ഉയർന്നു പൊങ്ങിയതും അവൻ പെട്ടെന്ന് തന്നെ വീണ്ടും അവളുടെ ചുണ്ടുകളിലേക്ക് ചേക്കേറി. അവൻ വന്യമായി ആയിരുന്നു ഇപ്രാവശ്യം അവൻ്റെ ചുംബനമുണ്ടായിരുന്നത്. അവൾ അവനെ തള്ളി മാറ്റാൻ നോക്കിയെങ്കിലും അവൻ അവളുടെ ശരീരത്തേക്ക് കൂടുതൽ അമർന്നു നിന്നു. അവൾ തടസ്സമായി പിടിച്ചിരുന്ന രണ്ട് കൈകളും അവൻ രണ്ട് ഭാഗത്തേക്കും അവൻ്റെ കൈകളാൽ കോർത്ത് പിടിച്ചു തടഞ്ഞു വെച്ചു. അച്ഛേ എന്ന കണ്ണൻ്റെ വിളി കേട്ട് അവൻ അവളിൽ നിന്നും അടർന്നു മാറിയത്. എവിടെയാ അമ്മയും അച്ഛനും? കണ്ണൻ ചോദിക്കുന്നുണ്ട്. അവൾക്ക് എന്തുകൊണ്ടോ സൂരജിൻ്റെ മുഖത്തേക്ക് നോക്കാൻ വല്ലാത്ത നാണം തോന്നി. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. എൻ്റെയാണ്, എനിക്കുള്ളതാണ്, എനിക്ക് മാത്രമുള്ളതാണ്, എൻ്റെ മാത്രമാണ്. അതുകൊണ്ട് എനിക്ക് വേണം. ഇനി സമ്മതത്തിന് ഈ സൂരജ് കാത്തു നിൽക്കില്ല എന്ന് പറഞ്ഞ് അവൻ അവളുടെ നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് അവിടെ നിന്നും ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങി. ദേവ അപ്പോഴും അവൻ കൊടുത്ത ആ ചുംബനത്തിലും ആ വേദനയിലും അങ്ങനെ തന്നെ നിന്നു. അവളുടെ ചുണ്ടുകളിൽ മനോഹരമായ ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. തൻ്റെ പ്രാണനായവനെ, തൻ്റെ ഭർത്താവിനെ അറിയാനുള്ള ആഗ്രഹം അവളിലും ഉണ്ടായിരുന്നു. അവളുടെ ആ പെൺ ശരീരം എന്തിനോ കൊതിക്കുന്നത് പോലെ അവളും അറിഞ്ഞു. ഹായ് കൂട്ടുകാരെ, ഞാനാണ് karthika. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ട്. എല്ലാവരും ലൈക്കും കമൻസും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവർ സബ്സ്ക്രൈബും ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നാളെ കാണാം. Love you all. It's me Karthika.